ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജിമ, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കി തീർക്കുന്ന ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഈ ഗ്രൂപ്പിൽ ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ മഹാഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിവരുന്ന ഈ മഹനീയ യാത്രയുടെ ഭാഗമാകാനായി എനിക്ക് സാധിച്ചത് തീർച്ചയായിട്ടും ഗുരുവിൻ്റെ കാരുണ്യമായി ഞാൻ കരുതുന്നു. ഗുരുവിൻ്റെ ആജ്ഞ അലംഘനീയമാണ്. എപ്രകാരം ഗുരു കാരുണ്യമൂർത്തിയാണോ ആ കാരുണ്യമൂർത്തിയുടെ വാക്കുകളെ അതുപോലെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് ഗുണമുണ്ടാകും. ഗുരു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ നന്മയ്ക്കല്ലാത്ത നമുക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഗുരു ചെയ്യരുതെന്ന് നമ്മളോട് പറയുന്നത്. ഗുരുവിൻ്റെ ആജ്ഞ അതൊരിക്കലും ലംഘിക്കാൻ പാടുള്ളതല്ല. അഞ്ചുതെങ്ങില് അഞ്ചുങ്കോ ബാങ്ക് നടത്തി വന്ന ശ്രീ എൻ പത്മനാഭൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു അനുഭവമാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ചെറുപ്രായത്തിൽ വലിയ വികൃതിയായിരുന്നു. വീട്ടിന് തൊട്ട് പടിഞ്ഞാറ് ഭാഗം കടൽപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ. കടലിൽ നിന്നും പല വലിപ്പങ്ങളിലുള്ള അനേകം ഞണ്ടുകൾ കരയ്ക്ക് കയറി കടൽപ്പുറ മണലിലെ മാളങ്ങൾ ഉണ്ടാക്കി അവയിൽ പാടത്തു വന്നിരുന്നു. മാളത്തിൻ്റെ വലുപ്പം എത്രത്തോളം ഉണ്ടോ അതനുസരിച്ച് ഈ ഞണ്ടിൻ്റെ വലുപ്പവും ഉണ്ടാകും. ഞണ്ട് വലുതായിരിക്കും. വലിയ ഞണ്ടുകളെ വശത്തിന് തോണ്ടി പിടിക്കാൻ മിസ്റ്റർ പത്മനാഭന് നല്ല കൗശലമുണ്ടായിരുന്നു. അങ്ങനെ ഞണ്ടിനെ പിടിച്ച് കയറിൽ കെട്ടിയിടും. പിന്നീട് ഒരു ചാൺ നീളത്തിൽ രണ്ട് ഈർക്കിൽ കഷ്ണങ്ങൾ എടുത്ത് അവയുടെ അറ്റങ്ങളിൽ പഴയ തുണി ചുറ്റി എണ്ണ മുക്കി കത്തിച്ച് അത് ഞണ്ടിൻ്റെ കണ്ണുകൾക്കടുത്ത് ഊന്നി ഉറപ്പിക്കും. അതിനുശേഷം കെട്ടഴിച്ചു വിടും. കൊളുത്തിയ രണ്ട് പന്തങ്ങളുമായി പ്രാണവേദനയോടുകൂടി ആ ജീവി പറമ്പ് മുഴുവനും ഓടി നടക്കും. പത്മനാഭന് ആ കാഴ്ച കാണുന്നത് ബഹുരസമായിരുന്നു. കണ്ണിൽ തീപ്പന്തങ്ങളുമായി പ്രാണവേദനയോടെ പറമ്പ് മുഴുവൻ ഓടി ഓടി നടക്കുന്ന ആ സാധു ജീവിയോട് പത്മനാഭൻ കാണിച്ചത് ക്രൂരത തന്നെ. ഗുരുവിൻ്റെ പിണ്ടനന്ദിയിലെ വരികൾ ഓർക്കുന്നു. കല്ലിനകത്തു കുടിവാഴുമൊരൽപജന്തു ഒന്നല്ല നിന്റെ കൃപ ഇന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്ന മരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു.
എല്ലാവരും ആത്മസഹോദരരല്ലേ എന്ന് ഗുരു നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു സാധുജീവിയോട് പത്മനാഭൻ കാണിച്ച ഈ ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ദിവസം ഗുരുദേവൻ ആ വീട്ടിൽ വിശ്രമിച്ചിരുന്നപ്പോൾ ഒരു ഞണ്ടിങ്ങനെ കത്തുന്ന പന്തങ്ങളുമായി ഓടുന്നത് ഗുരു കണ്ടു. ഗുരുവിന് സംഗതി മനസ്സിലായി. മിസ്റ്റർ പത്മനാഭനെ അടുത്ത് വിളിച്ചിട്ട്, ഇത് പാപമല്ലേ, മേലാൽ ഞണ്ടിനെ പിടിക്കരുത്, ഇനി ഞണ്ടിനെ പിടിച്ചാൽ അത് ഇറുക്കും എന്ന് ഗുരുദേവൻ കൽപ്പിച്ചു. ഞണ്ടിറുക്കാതെ പിടിക്കാൻ പത്മനാഭന് നല്ല വശമുണ്ടായിരുന്നതിനാൽ ഗുരുദേവൻ പോയതിനു ശേഷം ഗുരുവിന്റെ കൽപ്പന വകവയ്ക്കാതെ ഞണ്ട് പിടിക്കാൻ പോയി. ഒരു വലിയ മാളത്തിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ളിലിരുന്ന ഞണ്ട് പേനാക്കത്തി കൊണ്ട് വെട്ടുന്നത് പോലെ നടുവിരലിന്റെ അറ്റം നഖത്തോടുകൂടി ഇറുക്കി മുറിച്ചു കളഞ്ഞു. പത്മനാഭൻ രക്തവും ഒലിപ്പിച്ച് നിലവിളിച്ച് വീട്ടിൽ വന്നു. ഗുരുദേവന്റെ കൽപ്പന അനുസരിക്കാത്തത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് വീട്ടിലുള്ളവർ കുറ്റപ്പെടുത്തി. ആ മുറിവ് ഉണങ്ങുന്നതിന് വളരെ നാൾ വേണ്ടി വന്നു. മധ്യവിരലിന്റെ നീളം തന്നെ ചുരുങ്ങിപ്പോയി. പ്രധാന വിരൽ മുറിഞ്ഞതോടുകൂടി കുഴിതോണ്ടലും ഞണ്ടുപിടുത്തവും അവസാനിച്ചു. ഞണ്ടിനെ പിടിക്കാൻ ആ മാളത്തിൽ തോണ്ടാൻ ചെല്ലുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി വിരൽ മുറിക്കാൻ കത്തിയുമായി ഒരാൾ കാത്തിരുന്ന് വെട്ടിമുറിച്ച മാതിരിയാണത് സംഭവിച്ചത്. ഇതുമാതിരി ആരെയും ഞണ്ടിറുക്കിയിട്ടില്ല. അതെ, ഗുരുദേവന്റെ ആജ്ഞ അലംഘനീയമാണ്. ഈശ്വരന്റെ സൃഷ്ടിയാണ് സർവ്വജീവികളും. സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച ഈശ്വരന് മാത്രമേ അവരുടെ ജീവനുമേൽ അവകാശമുള്ളൂ. അത് ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. നമ്മെപ്പോലെ തന്നെ സർവചരാചരങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. എല്ലാവരും നമ്മുടെ ആത്മസഹോദരന്മാരാണ്. അങ്ങനെ കരുതണമെന്ന് നമ്മളോട് ഗുരു ഉപദേശിക്കുന്നുണ്ട്. ജീവകാരുണ്യ പഞ്ചകത്തിൽ ഗുരു ചോദിക്കുന്നുണ്ട്, എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത് ഇതോർക്കുകിൽ നാം കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റ് ഭുജിക്കയതും. എല്ലാവരും ആത്മസഹോദരന്മാരാണ് എന്നോർത്താൽ നമുക്ക് എങ്ങനെ ജീവികളെ കൊല്ലാൻ തോന്നും? എങ്ങനെ ഒരു ദയവുമില്ലാതെ അവരെ കഴിക്കാൻ തോന്നുമെന്ന്? ആ ചോദ്യം ഗുരു വെറും വാക്കായി നമ്മളോട് ചോദിക്കുന്നതല്ലെന്നും ഗുരുവിൻ്റെ വാക്കുകൾ അത്രയും അർത്ഥവത്താണെന്നും ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്കുള്ളതാണെന്നും മനസ്സിലാക്കി ഗുരുവിൻ്റെ കൽപ്പനകൾ അലംഘനീയമാണെന്ന് മനസ്സിലാക്കി ഗുരുവിനോട് ചേർന്ന് ഗുരുവിനെ അനുസരിച്ച് ജീവിക്കാൻ ഏവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.